ഹൈന്ദവ ഇതിഹാസമായ രാമായണത്തിലെ ഒരു കഥാപാത്രം ആണ് വാനര രാജാവായ ബാലി. നമസ്കാരം, ഞാൻ ജയമോഹനാണ്. എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഭൂമി കുലുങ്ങുമാറ് പിറവി കൊണ്ട ബാലകനാണ് ബാലി. പുണ്യതീർത്ഥമായ വടുവക്കോട്ടയിൽ കുളികുറി തേവാരം കഴിച്ച് ബാലി വന്നു ചേർന്നപ്പോൾ ഭക്തോത്തമനായ മണ്ണുമ്മൽ പ്രധാനിയായിരുന്ന വിശ്വകർമാവിനെ കണ്ടുമുട്ടി. വിശ്വകർമാവിൻ്റെ കെട്ടും ചുറ്റും കുറിയും നെറിയും അടുക്കും ആചാരവും കണ്ട് കൈയൊഴിച്ചുകൂടാ എന്ന് കരുതി ബാലി അദ്ദേഹത്തോടൊപ്പം എരമം മണ്ണുമ്മൽ സ്ഥാനത്തേക്ക് ശേഷിക്കപ്പെടുന്നു. പിന്നീട് മോറാഴ, കുറുന്താള, വടക്കൻ കോവിൽ എന്നിവിടങ്ങളിൽ പീഠം തേടി വിശ്വകർമ്മജരുടെ കുലദൈവമായി ഒരു വിളിക്കൊമ്പത്ത് കൂറ്റുകാട്ടി ക്ഷേത്രത്തിൽ രക്ഷകനായി നിലനിൽക്കുന്നു. ആശാരിമാരുടെ ആരാധനാമൂർത്തിയാണ് വാനരരാജാവായ ബാലി. ഇന്ദ്രന്റെ മകനും സുഗ്രീവന്റെ ജ്യേഷ്ഠനുമായ ബാലി കിഷ്കിന്ധയിലെ രാജാവായിരുന്നു. വിഷ്ണുവിന്റെ അവതാരമായ രാമൻ ഒളിയമ്പെയ്താണ് ബാലിയെ വധിച്ചത്. ബാലിയെ ചതിയിൽപ്പെടുത്തി രാമനെ കൊണ്ട് സുഗ്രീവൻ കൊല്ലിക്കുകയായിരുന്നു എന്നാണ് കഥ. പിതാവായ ഋഷരജസിന്റെ കാലശേഷം മൂത്ത പുത്രനായ ബാലി കിഷ്കിന്ധയിൽ വാനര രാജാവായി. അനുജൻ സുഗ്രീവൻ അദ്ദേഹത്തെ ഭരണത്തിൽ സഹായിച്ചും കൊണ്ട് വാണു. ഒരിക്കൽ മായാവി എന്ന രാക്ഷസൻ കിഷ്കിന്ധയിലെത്തി ബാലിയെ പോരിന് വിളിച്ചു. രാത്രി സമയം രാക്ഷസന്മാരുടെ മായയ്ക്ക് ശക്തി കൂടും എന്ന് സുഗ്രീവന്റെ മുന്നറിയിപ്പ് അവഗണിച്ചിട്ട് ബാലി മായാവിയോട് യുദ്ധത്തിലിറങ്ങി. ബാലിയുടെ അടികൊണ്ട് അവശനായ മായാവി പിന്തിരിഞ്ഞോടി. പിറകെ ബാലിയും ഒപ്പം സുഗ്രീവനും. ഓടിയോടി മായാവി ഒരു ഗുഹയിൽ കയറി. സുഗ്രീവനെ പുറത്ത് കാവലിരുത്തിയിട്ട് ബാലിയും അകത്ത് കയറി. കുറേ നാൾ കഴിഞ്ഞിട്ടും ബാലി മടങ്ങി വന്നില്ല. ഒരു വർഷത്തിന് ശേഷം ഗുഹയിൽ നിന്നും ബാലിയുടെ നിലവിളിയും മായാവിയുടെ അട്ടഹാസവും സുഗ്രീവൻ കേട്ടു. ഗുഹാമുഖത്ത് രക്തം പതഞ്ഞൊഴുകുന്നത് കണ്ട് ബാലി മരിച്ചു എന്ന് നിജപ്പെടുത്തിയ സുഗ്രീവൻ മായാവി സുഖ ഗുഹയിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കാനായി വലിയൊരു പാറക്കല്ലുകൊണ്ട് ഗുഹാമുഖം അടച്ചുവെച്ചു. കിഷ്കിന്ധയിലെത്തിയ സുഗ്രീവൻ ദുഃഖിതനായി കഴിഞ്ഞുകൂടി. രാജ്യം അനാഥമാകാതിരിക്കാനായി മുഖ്യ മന്ത്രിമാരുടെ നിർബന്ധപ്രകാരം സുഗ്രീവൻ രാജാവായി.
വാസ്തവത്തിൽ ബാലി മരിച്ചു എന്ന് സുഗ്രീവന് തോന്നിയത് മായാവിയുടെ മായ കൊണ്ടായിരുന്നു. മായാവിയെ കൊന്ന് ഗുഹയുടെ വാതിലിലെത്തിയ ബാലി ഒരൊറ്റ ചവിട്ടിന് പാറക്കല്ല് ദൂരെ തെറിപ്പിച്ചു. തന്നെ കൊല്ലാൻ വേണ്ടി സുഗ്രീവൻ മനഃപൂർവ്വം പാറ കൊണ്ട് അടച്ചു എന്ന് വിശ്വസിച്ച ബാലി കിഷ്കിന്ധയിൽ ഒരു കൊടുങ്കാറ്റ് പോലെ പാഞ്ഞെത്തി. ബാലിയെ കണ്ട് സുഗ്രീവൻ സർവസ്വവും അദ്ദേഹത്തിന് അടിയറ വെച്ചിട്ടും ബാലി ശാന്തനായില്ല. സുഗ്രീവനെയും അദ്ദേഹത്തിന്റെ വിശ്വസ്ത സേവകരെയും ബാലി കിഷ്കിന്ധയിൽ നിന്ന് മാറ്റിപ്പായിച്ചു. സുഗ്രീവന്റെ പത്നിയായ റൂമിയെ ബാലി ബലമായി അപഹരിച്ചു. ബാലി വളരെ നല്ല രാജാവായിരുന്നുവെങ്കിലും തന്റെ അനുജനായ സുഗ്രീവൻ അബദ്ധത്തിൽ ചെയ്ത തെറ്റ് ക്ഷമിക്കാൻ തയ്യാറായില്ല. ഒരിക്കൽ ഒരു കൂറ്റൻ പോത്തിന്റെ രൂപത്തിൽ തന്നോട് പോരിന് വന്ന ദുന്ദുബി എന്ന അസുരനെ വധിച്ചു. അതിന്റെ ജഡം ബാലി ഒരു യോജന ദൂരം വലിച്ചെറിഞ്ഞു. ജഡം വന്ന് വീണത് മാതംഗമുനിയുടെ ആശ്രമത്തിലായിരുന്നു. തന്റെ ആശ്രമം ജഡം വീഴ്ത്തിയ അശുദ്ധമാക്കിയവൻ ആ പ്രദേശത്തിന്റെ ഒരു യോജന ചുറ്റളവിൽ കാലുകുത്തിയാൽ തല പൊട്ടിത്തെറിച്ചു മരിക്കുമാറാകട്ടെ എന്നും മുനി ശപിച്ചു. അതിൻ പ്രകാരം ബാലി കാലുകുത്താത്ത ഏക സ്ഥലം എന്ന നിലക്ക് ആ പ്രദേശത്തിനടുത്തുള്ള ഋഷ്യമുഖ പർവ്വതത്തിൽ ബാലിയെ പേടിച്ച് സുഗ്രീവൻ അഭയം തേടി. രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതയെ അന്വേഷിക്കുന്ന സമയത്ത് ശ്രീരാമൻ സുഗ്രീവനുമായി സീതാന്വേഷണത്തിന് വേണ്ടി സഖ്യത്തിലേർപ്പെട്ടു. ബാലിയെ നിഗ്രഹിച്ച് സുഗ്രീവനെ കിഷ്കിന്ധയിലെ രാജാവാക്കുക എന്നതായിരുന്നു സീതാ അന്വേഷണത്തിന് സുഗ്രീവൻ വെച്ച നിബന്ധന. അത് അംഗീകരിച്ച രാമൻ സുഗ്രീവനോട് ബാലിയെ യുദ്ധം ചെയ്യാൻ വെല്ലുവിളിക്കാൻ ആവശ്യപ്പെടുകയും പിന്നീട് യുദ്ധം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മരത്തിന്റെ പിന്നിൽ നിന്ന് അമ്പെയ്ത് ബാലിയെ വധിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. ഇങ്ങനെ ശത്രുതയിലായ സുഗ്രീവനാണ് സീതയെ അന്വേഷിക്കുന്ന ശ്രീരാമനുമായി സഖ്യത്തിലേർപ്പെടുന്നതും ബാലിയെ യുദ്ധത്തിന് വെല്ലുവിളിച്ച് ബാലിയെ സപ്തസാല വൃക്ഷത്തിന് പിന്നിലെ നിന്ന് ഒളിയമ്പെയ്ത് കൊല്ലിക്കുകയും തുടർന്ന് കിഷ്കിന്ധയിലെ രാജാവാകുന്നതും. അമ്പേറ്റ് നിലത്ത് വീണ ബാലി താൻ ചെയ്ത തെറ്റുകൾ എന്താണെന്ന് ശ്രീരാമനോട് ചോദിച്ചപ്പോൾ സഹോദരനെ മകനായി കാണണമെന്നും അവന്റെ ഭാര്യയെ സ്വന്തമാക്കിയത് പൊറുക്കാനാവാത്ത തെറ്റാണെന്നും മറുപടി കൊടുത്ത് തന്റെ വിശ്വരൂപം കാട്ടിക്കൊടു ബാലിക്ക് മോക്ഷം കൊടുത്തു അത്രേ. ആശാരിമാരുടെ കുലദൈവമായ ബാലി കെട്ടിയാടുന്നത് വണ്ണ സമുദായക്കാരാണ്. വടുക രാജാവ് തന്റെ കൊട്ടാരത്തിൽ ബാലിയെ ആരാധിച്ചിരുന്നു. അവിടെ ജോലി ചെയ്യാൻ പോയ മണ്ണുമ്മൽ ആശാരിയുടെ ആരാധനയും പ്രാർത്ഥനയും കണ്ട് ദൈവം ആശാരിയുടെ വെള്ളോല മേക്കൂട ആധാരമാക്കിയ എരമം മണ്ണുമ്മൽ തറവാട് പടിഞ്ഞാറ്റയിലെത്തിയെന്നാണ് പറയപ്പെടുന്നത്. പൊതുവെ ആശാരി ക്ഷേത്രങ്ങൾ മാത്രമേ ഈ തെയ്യം കെട്ടിയാടാറുള്ളൂ. ബാലി സുഗ്രീവ വധവും മറ്റും ഈ തെയ്യം ആംഗ്യം കൊണ്ട് കാണിക്കും.
തലശ്ശേരി അണ്ടല്ലൂർ കാവിലെ സുഗ്രീവനെ കൂടി കെട്ടിയാടിക്കാറുണ്ട്. ബാലി സുഗ്രീവ യുദ്ധവും അവിടെ കാണിക്കാറുണ്ട്. ഇതിഹാസ ഗ്രന്ഥമായ രാമായണത്തിലെ പ്രധാന കഥാപാത്രമാണ് ബാലി. സൂര്യ തേരാളിയും ഗരുഡ സഹോദരനുമായ അരുണന് ഇന്ദ്രസഭയായ അമരാവതിയിൽ ചെന്ന് ദേവസ്ത്രീകളുടെ നൃത്തം കാണണമെന്ന മോഹം തോന്നി. അങ്ങനെ വേഷം മാറി സ്ത്രീരൂപത്തിൽ ചെന്ന അരുണനെ കണ്ട് ദേവേന്ദ്രൻ കാമമോഹിതനായിത്തീർന്നു. അതിൽ അവർക്കുണ്ടായ പുത്രനാണ് ബാലി. പിന്നീട് വീണ്ടും അരുണന്റെ ഇതേ രൂപം കണ്ട് സൂര്യന് മോഹം തോന്നുകയും സുഗ്രീവനുണ്ടാവുകയും ചെയ്തു അത്രേ. തൻ്റെ കാലശേഷം കിഷ്കിന്ധ ഭരിക്കാൻ അനന്തരാവകാശികളില്ലാതെ വിഷമിച്ച ഋഷരജസ്സിന് ദേവേന്ദ്രൻ തൻ്റെ രണ്ടു മക്കളെയും നൽകി. ഏവരെയും അതിശയിപ്പിക്കുന്ന സഹോദര സ്നേഹത്തോടെ അവർ അവിടെ വളർന്നു. ഋഷരജസിന്റെ മരണശേഷം ബാലി കിഷ്കിന്ധ അധിപതിയായി. ബാലിയുടെ പ്രത്യേകത ബാലിക്ക് ലഭിച്ച വരം തന്നെയായിരുന്നു. ബാലിക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്ന ശത്രുവിന്റെ പാതി ശക്തി കൂടി ലഭിക്കും എന്നതായിരുന്നു ദേവേന്ദ്രൻ നൽകിയ ആ വരം. അതുകൊണ്ട് തന്നെ ബാലിയെ യുദ്ധത്തിൽ കീഴ്പ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. ബാലിയെ യുദ്ധത്തിൽ വെല്ലുവിളിച്ച രാവണന്റെ പകുതി ശക്തി കൂടി ലഭിച്ച ബാലി ഒരിക്കൽ രാവണനെ വാലിൽ ചുറ്റിയെടുത്ത് ലോകം മുഴുവൻ സഞ്ചരിച്ചു അത്രേ. ദയവായി വീഡിയോ അവസാനം വരെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ ആദ്യമേ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. നന്ദി, നമസ്കാരം.